يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي جعل يوم عرفة يوما جليل القدر يضاعف فيه الثواب والأجر ويغفر فيه الذنب والوزر، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറെ പുണ്യപൂർണമായ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ സഹോദരന്മാർ ഇന്ന് ഹജ്ജിനായി ഇഹ്റാം ചെയ്ത് മിനായിൽ എത്തിച്ചേർന്നിട്ടുള്ള സന്ദർഭമാണിത്. ഇന്നത്തെ ദിവസം മിനായിലവർ താമസിച്ച് നാളെ അവർ ഒന്നാകെ അറഫാത്തിലേക്ക് പുറപ്പെടും. അറഫാത്തിൽ ഉച്ചക്ക് ശേഷം മഗ്‌രിബ് വരെ അവിടെ കഴിച്ചുകൂട്ടി മഗ്‌രിബോടുകൂടി അവരെല്ലാവരും മുസ്ദലിഫയിലേക്ക് രാത്രി താമസത്തിനായി പുറപ്പെടും.
മുസ്ദലിഫയിലെ രാത്രി താമസത്തിന്റെ ശേഷം പിറ്റേന്ന് ദുൽഹജ്ജ് 10-ന് അവരെല്ലാവരും മിനായിലേക്ക് തിരിക്കും. മിനായിലെത്തി ജംറയിൽ കല്ലെറിയും. അതിൻ്റെ ശേഷം അവർ അറവ് നിർവഹിക്കേണ്ടുന്ന കടമ അവർക്കുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. ശേഷം അവർ ഹജ്ജിൻ്റെതായ തവാഫുൽ ഇഫാദയും അതുപോലെ തന്നെ അതിനോടനുബന്ധമായ സഅയും നിർവഹിക്കും. തുടർന്നുകൊണ്ട് അവർ വീണ്ടും മിനായിലേക്ക് തന്നെ മടങ്ങിവരും. 11-നും 12-നും 13-ന്റെ അല്പസമയങ്ങളുമൊക്കെയായി മിനായിൽ തന്നെ കഴിച്ചുകൂട്ടി അവർ വീണ്ടും മടങ്ങിവരും. അതോടുകൂടെ ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് പരിസമാപ്തി കുറിക്കും. സഹോദരങ്ങളെ, വിശ്വാസിയുടെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അവന് നിർബന്ധമായി കൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ മഹത്തായ ആരാധനയുടെ ഒരു ചുരുക്കമാണ് നമ്മൾ കേട്ടത്. നമ്മുടെ എല്ലാം മനസ്സുകളിൽ വലിയ ആഗ്രഹമുള്ള ഒരു വലിയ മോഹമായി എന്നെന്നും അവശേഷിക്കുന്ന കാര്യമാണല്ലോ ഹജ്ജ് കർമ്മം നിർവഹിക്കണം എന്നുള്ളത്. ജീവിതത്തിൽ ഇതുവരെയായി അത് നിർവഹിച്ചിട്ടുള്ള ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇതുവരെ അത് നിർവഹിക്കുവാൻ സാധിച്ചിട്ടില്ലാതെ അതിനുവേണ്ടി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അള്ളാഹു അവർക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. തീരെ അതിനെ സംബന്ധിച്ച് എല്ലാ ശേഷിയും ഒത്തിണങ്ങിയിട്ടും അലസതയോടുകൂടി അതിനെ കാണുന്ന എത്രയോ ആളുകളുണ്ടാകും. അവർക്കല്ലാഹു നേരിന്റെ പാതയിലേക്ക് സന്മനസ് തിരിച്ചു കൊടുക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഏറെ പുണ്യപൂർണമായ ഈ ദിവസം, ഇന്നത്തെ ദിവസം ദുൽഹജ്ജ് 8 യൗമുത്തർവിയ എന്നാണ് അറിയപ്പെടുന്നത്. നാളത്തെ ദിവസമാണ് ലോകത്തുള്ള അവിടെ ഒത്തുകൂടിയിട്ടുള്ള ജനലക്ഷങ്ങൾ മുഴുവനും നിർബന്ധമായും ഒരേ സ്ഥലത്ത് നിൽക്കണം എന്ന നിയമമുള്ള അൽ ഹജ്ജ് അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണ്. കാരണം ഹജ്ജിന്റെ മറ്റേത് കർമ്മങ്ങളും ഒരാൾക്ക് രോഗം കൊണ്ടോ മറ്റേതെങ്കിലും തടസ്സം കൊണ്ടോ സാധ്യമായില്ലെങ്കിൽ അതിനൊക്കെ അവിടെ പകരം സംവിധാനങ്ങളുണ്ട്. പകരം സംവിധാനങ്ങൾ ഇസ്ലാം നിശ്ചയിച്ചിട്ടുമുണ്ട്. അതേ അവസരത്തിൽ അറഫാത്തിൽ നിൽക്കാത്തവർക്ക് ഹജ്ജില്ല. അത്രയും പ്രാധാന്യമുള്ളതാണ് അറഫാത്തിൽ അവിടെ പോയുള്ള ആ നൃത്തം. അതുകൊണ്ട് തന്നെ ഏത് രോഗികളാണെങ്കിലും ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ രോഗി അത്യാസന്ന നിലയിൽ IC യൂണിറ്റിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യപ്പെട്ട രോഗിയാണെങ്കിൽ പോലും IC unit സംവിധാനമുള്ള വാഹനങ്ങൾ അറഫാത്തിൽ കൊണ്ടുവന്ന് ആ സമയത്ത് അവിടെ നിർത്തും. അത്രക്കും പ്രാധാന്യം. കാരണം അത് നഷ്ടപ്പെട്ടാൽ അക്കൊല്ലം ഹജ്ജില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇതിന്റെ ഗൗരവം നമ്മൾ അറിയുവാൻ വേണ്ടി, പ്രാധാന്യം അറിയുവാൻ വേണ്ടിയാണ് ആമുഖമായി ഇത്രയും കാര്യം സൂചിപ്പിച്ചത്. സഹോദരങ്ങളെ, അറഫാ ദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് ദുൽഹജ്ജ് 9-നാണ് എന്ന് നമുക്കറിയാം. നാളെയാണ് നമ്മുടെ കണക്ക് കൂട്ടൽ അനുസരിച്ചുള്ള മാസപ്പിറവിയുടെ കണക്കനുസരിച്ച് നമുക്ക് ദുൽഹജ്ജ് 9 അറഫാ ദിനം നാളെയാണ്. ആ ദിനത്തിന്റെ പ്രാധാന്യം പരിശുദ്ധ ഖുർആൻ തന്നെയും വശാഹിദിൻ വമശ്ഹൂദ് എന്ന് പറയുന്ന വചനത്തിലെ വമശ്ഹൂദ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് യൗമ അറഫ, അത് അറഫ ദിനമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൃഷ്ടികളിലേക്ക് റബ്ബ് ഏറെ അടുത്തു വരുന്ന ദിവസമാണത്. ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള സമയങ്ങളാണത്. പാപങ്ങൾ പൊറുപ്പിക്കപ്പെടുന്ന, നന്മകൾക്ക് ഇരട്ടികളായി പ്രതിഫലം ലഭിക്കപ്പെടുന്ന, അതേപോലെ തന്നെ നരകവിമോചനത്തിന്റെ അവസരങ്ങളാണതൊക്കെ. മാമിൻ യൗമിൻ, ഒരു ദിവസവുമില്ല, അക്സറ മിൻ അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ, അടിമയെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഇത്രയേറെ മോചനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം മിൻ യൗമി അറഫ, അറഫാ ദിനത്തോളം അത്രത്തോളം ഒരു ദിവസം വേറെയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് പറഞ്ഞു, വഇന്നഹു ലയദ്നു സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, അല്ലാഹു അവന്റെ അടിമകളോട് അടുത്ത് വന്ന് മലക്കുകളോട് വലിയ അഭിമാനം പറഞ്ഞിട്ട് പറയും, മാ അറാദ ഹൗലായി, എന്താണ് ഇവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്ന സമയമാണത് എന്നാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മാത്രമല്ല, മുസ്ലിം ലോകം അവരുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആദർശത്തിന്റെ അഥവാ ഇസ്ലാമാകുന്ന നിഅമത്തിന്റെ സമ്പൂർണമായ പ്രഖ്യാപനം അത് പൂർത്തിയായിരിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നിർവഹിക്കപ്പെട്ടത് ഒരറഫാ ദിനം വെള്ളിയാഴ്ചയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിടവാങ്ങൽ ഹജ്ജ് നടന്ന ആ വർഷത്തിലെ അറഫാ ദിനത്തിലെ വെള്ളിയാഴ്ചയായിരുന്നു അന്ന് അറഫാ ദിനം. അവിടെ വെച്ച് വചനം ഇറങ്ങി, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, സൂറത്തുൽ മാഇദ മൂന്നാമത്തെ സൂക്തം, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ദീനിനെ ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, എന്റെ ഇസ്ലാമാകുന്ന ഈ നിഅമത്തിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, അത് സമ്പൂർണമാക്കിയിരിക്കുന്നു. വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, നിങ്ങൾക്ക് ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഇനി അതിൽ കൂട്ടുവാനില്ല, കുറക്കുവാനില്ല, അതിനെ ചോദ്യം ചെയ്യുവാൻ ആർക്കും പാടില്ല. വളരെ വിധേയത്വത്തോടുകൂടി വിനീതമായ മനോഭാവത്തോടെ അതിനെ നെഞ്ചേറ്റിക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി അങ്ങനെ ജീവിച്ചു മരിച്ചു പോകലാണ് വിശ്വാസികളുടെ കടമ. ആ ആശയത്തിലേക്ക് നമ്മുടെ മനസ്സുകളുടെ ശ്രദ്ധ തിരിക്കുന്ന ഏറ്റവും മഹത്വമേറിയ ആ മഹൽ വചനം ഇറങ്ങിയത് ആ ദിനത്തിലായിരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാമിനെ, നമ്മുടെ ദീനിന്റെ ആ ഒരു പവിത്രതയും അതിന്റെ മഹത്വവും നമ്മൾ എത്രത്തോളം ഉൾക്കൊള്ളേണ്ടുന്നതാണ് എന്നുകൂടി ഈ അവസരത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് വരേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല, അന്നത്തെ ദിവസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിനമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുദ്ദുആഇ ദുആഉ യൗമി അറഫ. അറഫാ ദിനമാണ് ദുആക്ക് ഏറ്റവും ഉത്തരം കിട്ടുന്ന ഏറ്റവും നല്ല ദിവസമാണത്. അന്നത്തെ ദിവസത്തെ ദുആ. അതുകൊണ്ട് അതുപോലെ തന്നെ അന്നത്തെ ദിക്റുകൾ, വഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുകൂടി അതിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തു പറഞ്ഞു. എന്താണ് അതിന്റെ താല്പര്യം? ഞാൻ പറഞ്ഞ വചനങ്ങളിൽ ഉത്തമമായത്, എന്റെ മുൻഗാമികളായ പ്രവാചകവര്യന്മാര് മുഴുവനും പറഞ്ഞ വാചകങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. വിശദീകരിക്കേണ്ടതില്ല, തൗഹീദിന്റെ പ്രഖ്യാപനമാണത്. ആ പ്രഖ്യാപനം എന്തിനാണിവിടെ ദുആയുടെ പ്രാധാന്യം പറഞ്ഞിടത്ത് അത് പറഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദുആ ചെയ്യുമ്പോൾ റബ്ബിലേക്ക് ആ ദുആകൾ ഉയരണമെങ്കിൽ, റബ്ബ് ആ ദുആക്ക് ഇജാബത്ത് നൽകണമെങ്കിൽ അതിന്റെ കവാടമാണ് തൗഹീദ്, അതിന്റെ അടിത്തറയാണ് തൗഹീദ്. തൗഹീദില്ലാത്തവന്റെ ദുആക്ക് ഉത്തരമുണ്ടാവില്ല. തൗഹീദില്ലാത്തവന്റെ മുന്നിൽ റബ്ബിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ ഓപ്പൺ ആവുകയില്ല. അതുകൊണ്ട് തന്നെ സ്വർഗീയമായ കവാടങ്ങളുടെ, റബ്ബിന്റേതായ റഹ്മത്തിന്റെ കവാടങ്ങളുടെ ചാവിയാണ്, മിഫ്താഹാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ ദിക്റിന്റെ പ്രാധാന്യം കൂടി നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം മഹത്വമേറിയ പുണ്യകർമ്മം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് എന്താണ്? ഹാജിമാർക്കത് സുന്നത്തില്ല. അവിടെ നിൽക്കുന്ന ഹാജിമാരല്ലാത്ത ലോകത്തുള്ള ജനകോടികൾ മുഴുവനും അന്നത്തെ ദിവസം നോമ്പെടുക്കുക. അന്നത്തെ ദിവസം നോമ്പെടുക്കാൻ നബിതങ്ങൾ കൽപ്പിച്ചു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അറഫ നോമ്പിനെ സംബന്ധിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? അവിടുന്ന് അതിന്റെ മഹത്വം പറഞ്ഞത് കേൾക്കുക. യുകഫിറു സനത്തൽ മാദിയ വൽ ബാഖിയ. കഴിഞ്ഞ ഒരു വർഷത്തെ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ, 2 വർഷത്തെ ചെറുദോഷങ്ങൾക്കത് പരിഹാരമാണ്. ഒരൊറ്റ ദിവസത്തിന്റെ നോമ്പ് 2 വർഷങ്ങളോട് കിടപിടിക്കുമെങ്കിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം അറഫാ ദിനത്തിലെ നോമ്പനുഷ്ഠിക്കുന്ന കാര്യത്തിലും നമുക്ക് വളരെയേറെ ശ്രദ്ധയുണ്ടാകണം. പ്രത്യേകം എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടുന്ന കാലമാണ്. ഏത് കാലത്തും നമ്മൾ കണ്ണിനെ നിയന്ത്രിക്കണം, കാതിനെ നിയന്ത്രിക്കണം, നാവിനെ നിയന്ത്രിക്കണം. അതോടൊപ്പം ഹാദാ യൗമുൻ, ഈ ദിവസം മൻ മലക ഫീഹി സംഅഹു വബസറഹു വലിസാനഹു, ആര് തന്റെ കാതിനെയും കണ്ണിനെയും നാവിനെയും ഒക്കെ കൺട്രോൾ ചെയ്യുന്നുവോ, ലഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്നൊക്കെ പ്രത്യേകം പറയപ്പെട്ടിട്ടുള്ള സന്ദർഭങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ടൊരു തിന്മയിലേക്ക് നമ്മുടെ കണ്ണും കാതും നാവും ചലിപ്പിക്കാതെ കൃത്യമായി റബ്ബിനെ തഖ്വ പാലിച്ചുകൊണ്ടുള്ള സൂക്ഷ്മമായ ജീവിതത്തിന്റെ അവസരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നാം വളരെ ശ്രദ്ധയുള്ളവരായി മാറുക. റഹ്മാനായ റബ്ബിനോട് കൂടുതൽ അടുക്കുക, പാപങ്ങൾ അവനോട് ഏറ്റുപറയുക. അള്ളാഹു നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കുകയും പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാം തഖ്വ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈദിന്റെ സുദിനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ് ഉദുഹിയത്ത് എന്ന കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ആരെങ്കിലും ഇനിയും അതിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ നാം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നിത്യോപയോഗ വസ്തുക്കൾക്ക് വേണ്ടി എത്രയെത്ര ക്യാഷുകളാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അത്രയും ചെലവഴിക്കുന്ന നമ്മൾ വർഷത്തിലൊരിക്കൽ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു അസുലഭമായ അവസരത്തിന് വേണ്ടി ഒരു ചെറിയ ഷെയറെങ്കിലും ചേർന്നുകൊണ്ട് ബലികർമ്മത്തിൽ പങ്കാളികളാകുവാനുള്ള ശ്രദ്ധ ഇതുവരെ ആരെങ്കിലും അതിനെ സംബന്ധിച്ച് ഓർത്തിട്ടില്ലെങ്കിൽ അതിനുവേണ്ട ഓർമ്മകൾ അതല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന അവസാന സമയങ്ങളാണിത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പെരുന്നാളിന്റെ ദിവസം ഏറ്റവും ഏറ്റവും നല്ല വൃത്തിയോടെ മനോഹരമായ വസ്ത്രം ധരിച്ച് കുളിച്ച് ശുദ്ധിയായി സുഗന്ധം ഉപയോഗിച്ച് ഈദ്ഗാഹുകളിലേക്ക്, നമസ്കാര സ്ഥലങ്ങളിലേക്ക് വിശ്വാസികൾ പുറപ്പെടേണ്ടതുണ്ട്. അവർ തക്ബീറുകൾ മുഴക്കേണ്ടതുണ്ട്. അള്ളാഹുവിന് വെറുപ്പുള്ള ഒരു കാര്യങ്ങളിലും ഏർപ്പെടാതെ ബലിപെരുന്നാളിന്റെ ദിവസമായതുകൊണ്ട് ഒന്നും ഭക്ഷണം കഴിക്കാതെ പുറപ്പെടലാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര ശേഷമായിരുന്നു വല്ലതും കഴിച്ചിരുന്നത്. ഈ രൂപത്തിലുള്ള സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് യഥാക്രമം നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ നിർവഹിക്കുന്നതിലുള്ള ഉത്സാഹവും ഉന്മേഷവും അതിലേറെ റബ്ബിലേക്ക് അടുക്കുവാനുള്ള ആ ഒരു ഭക്ത്യാദരം നിറഞ്ഞിട്ടുള്ള മനസ്സും, ആ വിധത്തിലാണ് നമ്മുടെ നമസ്കാര സ്ഥലങ്ങളിലേക്ക് കൃത്യസമയത്ത് തന്നെ നമ്മൾ പുറപ്പെടേണ്ടത്. എല്ലാ വർഷത്തെയും പോലെ നമുക്ക് എല്ലാ വർഷവും നടക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈദ് നമസ്കാരവും നടക്കുക. എല്ലാവരും അതിൻ്റെ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് എത്തിച്ചേരുവാൻ വേണ്ടി ശ്രമിക്കണം. സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുന്ന റബ്ബിനോട് സ്വീകാര്യതയ്ക്ക് വേണ്ടി മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് ഈ ഏറ്റവും മഹത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ദിനങ്ങളിൽ റബ്ബിന്റെ പക്കൽ നിന്ന് ഏറ്റവും മഗ്ഫിറത്തും റഹ്മത്തുമൊക്കെ ലഭ്യമായിട്ടുള്ള സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പോരായ്മകളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.